Hello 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 bro, ഞാൻ കുറെ നേരമായി ബ്രോനോട് സംസാരിക്കാൻ നിൽക്കുന്നു, പക്ഷെ തിരക്ക് കാരണം.
ആ പറഞ്ഞു പറഞ്ഞു ബ്രോ.
ബ്രോ എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം ബ്രോ, പറഞ്ഞു എന്ത് പറ്റി?
ബ്രോ, ഞാൻ ഗ്യാങ്ങിൽ കയറുന്ന കാര്യം ഞാൻ SRK ചോദിച്ചായിരുന്നു, ബട്ട് പുള്ളി വാസവണ്ണം വരുമ്പോ
അവനെ തന്നെ ഗ്യാങ്ങിൽ നിന്ന് കിക്ക് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ റെക്കമെൻഡ് ചെയ്യുന്നത് വേറൊരാളെ. ബ്രോ, ഓൾറെഡി നമ്മുടെ സ്ലോട്ട്സ് എല്ലാം ഫുള്ളാ മച്ചാനെ. നമ്മൾ ഓൾറെഡി ഒരു അനൗൺസ് ചെയ്യാത്ത രണ്ട് റിക്രൂട്ട്മെന്റ്സ് ഓൾറെഡി TVയിലുണ്ട്. ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അത് പയ്യെ സൂൺ അനൗൺസ് ചെയ്യും. ഓൾറെഡി നമ്മുടെ സ്ലോട്ട്സ് എല്ലാം ഫുള്ളാ. അതെ, ഓൾ the best. സിറ്റിയിലൊക്കെ വെച്ച് കാണാം.
ഓക്കെ
ഓക്കെ.
അണ്ണാ.
അതായിരുന്നോ? അതൊക്കെ ഉടനെ അറിയും.
ഗ്യാങ്ങിലുള്ളവർക്ക് ഇവിടെ കേറാനുള്ള ഇത്
അതൊരു ഒന്നൊന്നര റിക്രൂട്ട്മെന്റ് ആണ്.
ബോബിയൊക്കെ പുള്ളി
TV കാർലോയോ? എടാ, എന്താടാ?
അതെ അതെ, എന്നെ ഇവിടെ പെർഫോം ചെയ്യാനാ വിളിച്ചത്.
ഏയ്, ഇതാര്?
അതല്ല ഞാൻ ലുക്ക് മാറ്റുന്നത്. ഇന്നലെ അല്ലേ, ഇന്ന്. അതെ, മേക്ക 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 മേക്ക.
PvP ആണോ? രണ്ടുപേരും PvP പ്ലേസാ.
അത് നിങ്ങളൊന്ന് ഓർഗനൈസ് ചെയ്തിട്ട് എന്നോട് പറയണേ. ഇവിടെ മല്ലയ്യ.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ആരും ഇതിനകത്ത് അങ്ങനെ ഒരു പേര് ഞാൻ ഇതിനകത്ത് കണ്ടേ ഇല്ല. സത്യം പറഞ്ഞ സീരിയസ് ആയിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളിരുന്നു ഈ പേരുകളിലൊന്നും ഉള്ള പേരില അല്ല, കുറച്ച് അണ്ടർ റേറ്റഡ് ടീംസാ. ഇപ്പഴേ ഇല്ല കഴിച്ചാ, ഇപ്പഴേ അനൗൺസ് ചെയ്യത്തില്ല, ഇപ്പഴേ ഇല്ല, ഇപ്പഴേ ഇല്ല, കുറച്ചാൾ കഴിയും.
ഇവനേതാ? ഇവനേതാ? ഈ വലത്തെ സൈഡിൽ നിൽക്കുന്നവനെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇല്ല, എനിക്കറിയില്ല, എനിക്ക് ഉറപ്പാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടി ഇവരെ. മല്ലയ്യ, എന്റെ ആദ്യത്തെ ഷോയാ.
എന്താടാ, ഞാനല്ലത്. Sai Poppy, let's go. The first guess, correct guess ആയിരുന്നു അത്. Let's go TV Annani, let's go, let's go. എന്ന് പറഞ്ഞിട്ട് അതെ സിറ്റുവേഷൻ എടുക്കാൻ നമുക്കിനി വേറെ ആരും വേണ്ട, മനസ്സിലായ?
കഴപ്പ് കാണിക്കല തീരെ അങ്ങ്.
മൃഗങ്ങളോട് കഴപ്പ്.
എടാ ഇവിടെ എന്താ പരിപാടി?
പാട്ട് പാട്ടെണ്ണ പാട്ട് പാട്ട്.
Okay okay.
അണ്ണാ അണ്ണാ എനിക്കൊരു കാര്യം അണ്ണാ. അണ്ണാ ഇതെന്റെ മോള് കുരുവി.
കുരുവി നമ്മള് കുറച്ചു മുമ്പ് കണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഞാൻ കുരുവിയെ കണ്ടായിരുന്നു. മന്ദാരം കുരുവിക്ക് സുഖല്ലേ?
തന്ത എന്നോട്
തന്ത മിണ്ടുന്നില്ലേ? സംസാരിക്കടാ.
ഇല്ല.
ആ അതെ,
ഇല്ല, എന്നോട് സംസാരിക്കാൻ പറ, എനിക്ക് സങ്കടം.
സംസാരിക്ക എടാ, സംസാരിച്ചടാ കുരുവിയുടെ അടുത്ത്.
ആ അണ്ണാ സംസാരിക്കോ.
എന്നോട് മിണ്ടുന്നില്ല. ഞാനെന്താ തന്തേനോട് തെറ്റ് ചെയ്തത്?
ആ മോളെ കരയല്ലേ കരയല്ലേ മോളെ, സംസാരിക്കോ. ഇത്
കൊഴുവേ. എടാ ചന്ദ്ര എങ്ങോട്ട് വന്നേ?
എങ്ങോട്ടാ? Hello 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 hello.
ഞാൻ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാം, ഒന്ന് നോക്കൂ.
ആ ഓക്കെ അണ്ണാ.
അതിന്റെ റിപ്ലൈ എനിക്ക് ഇവിടെ പറയണം, പക്ഷെ ഒന്നും റിവീൽ ചെയ്യാൻ പാടില്ലേ?
ആ
സെറ്റല്ലേ? സെറ്റല്ലേ ചന്ദ്ര? സെറ്റല്ലേ? പിന്നെ
മറ്റേ
വേറെ വേറെ ഒന്നും വിടല്ലേ.
വാസുണ്ണൻ
പറയണം പറയണം പറയണം.
മനസ്സിലായോ എന്ന് ചോദിക്കുന്നില്ല, മനസ്സിലായി കാണത്തില്ല.
അയ്യോ അതെ.
ഞാൻ സാം കെയിൻ.
Sam Kane
നമ്മളൊരു വട്ടം ബീച്ച് ആയിട്ട് കണ്ടിട്ടുണ്ട്.
ബീച്ച് വെച്ച്.
അതെ അതെ അതെ. നമ്മളെല്ലാ TV-യിലും എല്ലാരും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു നമ്മൾ മീറ്റ് ചെയ്തത്. അപ്പാപ്പന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് വാസുണ്ണനെ പരിചയപ്പെട്ടു.
ആ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്.
ഓർമ്മയില്ലെന്ന്.
ആ അതെ അതെ അതെ.
അതെ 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 അതെ.
എനിക്കറിയാം, നമ്മള് മറ്റേ മുതുക്കിന്റെ അതാണാ. ആ ഞാൻ മറന്നില്ല.
റേഡിയോ 11.
റേഡിയോ.
ചന്ദ്ര ചന്ദ്ര റേഡിയോ 11.
ഇപ്പം GM ക്ലബിലാണ് ബർഗർ ഷോട്ട്.
ഓ ആണല്ലേ? Okay okay okay.
നമ്മള് ഇപ്പൊ ഇവിടുത്തെ ഇവന്റിന്റെ ഫുഡൊക്കെ നമ്മൾ
ഓ നല്ല ഫുഡ് കേട്ടാ, നല്ല ഫുഡായിരുന്നു.
ഇത്
ഞങ്ങളിന്ന് പകലും രാത്രിയെല്ലാം കഷ്ടപ്പെട്ടിരുന്നുണ്ട്.
ഓ, നല്ല ഫുഡ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ എന്റെ ബ്രിഡ്ജൊക്കെ വാരി കോരി തിന്നു. അവ ആ ചെമ്പ് നക്കിയായിരുന്നു, കുഴപ്പമില്ലല്ലോ.
ആവശ്യമുണ്ടെങ്കിൽ വാസുണ്ണൻ
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും. എന്റെ നമ്പർ 3333.
33 അത് തന്നെയല്ലേ?
അതെ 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 അതെ.
എന്റെ നമ്പർ ശരി.
നമ്മ പൂച്ച ഒന്ന് ചെമ്പ് നക്കിയായിരുന്നു.
ഒരു ക്ലൂ എങ്കിലും കാണണം. എടാ പയ്യെ അനൗൺസ് ചെയ്യാതൊക്കെ ചില്ലാവ്.
ഐഡിയ പറഞ്ഞു.
ഓ, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അണ്ണാ അണ്ണാ അണ്ണാ, എന്റെ പേര് ഡയമണ്ട് ഡ്രാക്കുള.
ഇത് ബ്രോ, ഞാൻ എന്തോ കേട്ടില്ല. എന്താ പേരെന്താ? ഓ, മല്ലയ്യയുടെ നമ്പർ ഞാൻ അറിയാതെ റിജക്ട് ചെയ്തു പോയി. ഒന്നുകൂടെ. ആ, സേവ് ആയി.
എനിക്ക് നമ്പർ തരുമോ? എനിക്ക് നമ്പർ തരുമോ?
ഓ ദേ മല്ലയ്യ സാം രണ്ടുപേർക്കും.
എനിക്കോ?
എന്ത് പാസ്വേഡിന്റെ?
എന്തൊക്കെയാ പറയുന്നേ?
ഹലോ ഹലോ ബ്രോ, ഒന്ന് റേഡിയോ 11.
ഓ, കേറി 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 കേറി.
ഇവിടെ നിൽക്കണേ.
പാട്ട് തുടങ്ങാം, പാട്ട്.
ഓ ഓ.
റേഡിയോ ഏതാ മച്ചാനെ?
റേഡിയോ 11, റേഡിയോ 11. ഇപ്പൊ പാട്ട് എല്ലാരും ഒന്ന് നിശബ്ദതയായി കഴിഞ്ഞാൽ പാട്ട് തുടങ്ങായിരുന്നു.
നമ്പർ തരൂ സാർ. അണ്ണാ നമ്പർ തരുമോ?
എടാ, 3333.
തരുന്നതാണ്.
എന്താ തന്റെ പേര്? എൽദോ ആണോ?
എന്റെ പേരാ ഡയമണ്ട് ഡ്രാക്കുള.
ഡയമണ്ട് ഡ്രാക്കുള ഒന്നും കാണിക്കുന്നില്ല ഇവിടെ.
ജോബിലും കാണും, ടിഡിഎത്തിലും കാണും.
എടാ, ഷെയർ ചെയ്യാൻ നിന്റെ പേര് കാണിക്കുന്നില്ലെന്ന്. ഹലോ.
ആ അണ്ണാ, കിട്ടുമോ നോക്കിയത് അണ്ണാ? ട്രിവിനെ ഇപ്പൊ പരിചയപ്പെട്ടു. കിട്ടും കിട്ടും കിട്ടും.
എന്ത് ഞാൻ എല്ലാവരുടെ സേവ് ചെയ്ത് വെച്ചാൽ എനിക്ക് മനസ്സിലാവൂലോടാ വിളിക്കുന്ന സമയത്ത്, അതാ പ്രശ്നം.
ചന്ദ്ര.
അതെ.